ഹായ് ഗൈസ്, നമ്മള് എൻ്റെ കൂട്ടുകാരത്തി പോവാ. അപ്പൊ അവള് പോകുന്നതുകൊണ്ട് ഞാനും എൻ്റെ നാത്തൂനും എൻ്റെ കൊച്ചും കൂടെ അവളെ കാണാൻ വേണ്ടി വന്ന. നാളെ രാവിലെ അവള് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോവാ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഫ്ലൈറ്റ്.
ഉം.
ആ വിഷമത്തില് ഞാൻ പഴം കുത്തിക്കേറ്റുവാ.
തിന്ന് തീർക്കാൻ വന്നേ.
കാപ്പി ചായ ഇട്ട് തരാന്ന് പറഞ്ഞു. ഒരു തുള്ളി വെള്ളം പോലും തന്നിട്ടില്ല. ഈ പടിപ്പുറത്തിരുന്നേ. ഇങ്ങനെയൊക്കെയാണോ ഇത്രയും ദിവസം അവൾ ഉണ്ടില്ലേലും കൂട്ടുണ്ടെന്ന് പറഞ്ഞ നടത്തുന്നതാണ്. ഇപ്പൊ അവള് ഈ തെണ്ണയ്ക്കകത്ത് കുത്തി ഇരുത്തിയിട്ട് കാപ്പി വേണോ ഞങ്ങളോട്? വേണ്ട, എന്നാ എനിക്ക് വേണം, ഞാൻ പോയി ഉണ്ടാക്കട്ടെന്ന്. ഇതൊക്കെ എവിടെ പോകാനോ. എന്നാലും ഞങ്ങൾ അവളുടെ വീട്ടിൽ വന്നാണ് കേസ്.
വേണ്ട വേണ്ട.
ദേ ഒരെണ്ണം കൂടി ഇട്ടോ, അതും കൂടെ തിന്നെ.
ചേച്ചി വിളിക്കണം.
ഇല്ലേ?
വേണ്ട മതി. എന്ത് ചെയ്തോ?
തീർന്നു.
ഇല്ല ഗൈസ്, ആ പടം ആ പടം ഞങ്ങൾ മൂന്ന് പേരുണ്ട്, രണ്ട് പഴം കൊണ്ടുവന്നിട്ടുണ്ട്.
കരച്ചല്ല, അതിന്റെ കൈ കൊണ്ട് എടുക്ക്. അത് വെറുതെ കളയണ്ട, ചോദിക്കല്ലെന്നാ ഒത്തിരി ഉണ്ട്.
പാത്രം എടി ഇത് നോക്ക്, പാത്രം കൊണ്ട റിച്ച് സെറ്റപ്പ്. മൂന്ന് പഴം കൊണ്ടെന്ന് വെച്ചാൽ തിന്നോളാൻ എവിടെയാ എനിക്കറിയത്തില്ല. ഞങ്ങൾ ഇതിലും അന്തസ്സുള്ള വീട്ടിൽ തടി വരുന്ന ഞങ്ങൾക്ക് വേണ്ട. പിന്നെ ഇനിയുള്ള ഇനിയുള്ള കുറച്ച് നിമിഷങ്ങൾ നമ്മൾ ജിപ്സയുടെ വീട്ടിലുണ്ടാവും. അപ്പം നിങ്ങൾ ഇവിടുത്തെ ഇതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്ലാസ് വെള്ളമാണ് വെക്കുന്നത് നിങ്ങൾക്ക് നോക്കണ്ട. അടുക്കളയിലോട്ട് ഞാനും പോവാ ഗൈസ്. ബാ, നിങ്ങളെ വീട് കാണിച്ചു തരാം. ബാ പോരെ. ജിപ്സ പോകുന്ന വിഷമത്തിൽ എല്ലാവരും ഇരുന്ന് എല്ലാവരും ഇരുന്ന് തീറ്റ, എല്ലാവരും ഇരുന്ന് ഒരേ തീറ്റ. നാളെ നിങ്ങളുടെ അമ്മയല്ലേ പോകുന്നേ? ആ തിന്നോളൂ തിന്നോളൂ, you continue. ആ
കാപ്പി വേണോ? ചായ വേണോ?
എനിക്കൊന്നും വേണ്ട.
കട്ടൻ കാപ്പി എനിക്ക് വേണം.
ആ സ്വന്തമായിട്ട് ഇത് നീ ഇച്ചിരി നേരത്തെ വിളിച്ചോളൂ, ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തും കൊണ്ട് വരുമായിരുന്നല്ലോ. ഇത്തിരി അർജൻറ്റായിട്ടായിരുന്നെങ്കിൽ. നീ നിനക്ക് കുടിക്കാനാണോ കുളിക്കാനാണോ?
നിങ്ങക്ക് നിങ്ങൾ കുടിക്കൂലേ?
ആ നീ ഏതായാലും വെക്ക് കുടിക്കാം. ഇനി ഇപ്പോൾ കുടിക്കാതെ പോയിട്ട് നിനക്കിൻ്റെ വിഷമമുണ്ടോ?
ഏ
ഇനി ക്യാമറ കഴിക്കുന്ന എൻ്റെ നാത്തൂൻ്റെ കയ്യിലൂടെ.
ഇത് ഇവിടെ നോക്കിയിട്ട് അവിടെ കാണാം.
പോരെ? ഒത്തിരി തണുപ്പ് വേണ്ട.
അല്ല എനിക്ക് കുടിക്കാനല്ലേ, എനിക്ക് ചവത്തോടെ കുടിക്കാൻ മാറിച്ചു.
അതാ പറഞ്ഞ തണുപ്പ് എന്തിനാ?
അങ്ങോട്ട് കളഞ്ഞ മതി.
പോരെ?
ഇതൊക്കെ.
എടി, ആ പാത്രം എടുത്തിങ്ങ.
കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് തിളയ്ക്കുമെന്ന് അറിയത്തില്ല. കുളിക്കാനുള്ള വെള്ളം ചെരുവത്ത് വെച്ചിട്ടുണ്ട്. മനുഷ്യന് ദാഹം മാറാൻ വേണ്ടിയിട്ടുള്ള പച്ചവെള്ളം വന്നിട്ട് കുടിക്കുക.
അതെ, ദാരിദ്ര്യവാസി.
ഗൈസ് ചായ കുടിക്കാനുള്ള ഗ്ലാസ് നീ വീട്ടിൽ നിന്ന് വെച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. മാറ കഴുകട്ടെ.
കൈ വെച്ചിരിക്കുന്ന
അല്ല ഞാൻ കഴുകും. അത് കാണട്ടെ, നാല് പേരറിയട്ടെ. വിഷമം തീർക്കാൻ വന്ന
ഒരാളെ യാത്രയൊക്കെ വന്ന തിന്നല് കുടി മാത്രം.
അതോ ഇവിടെ കിടന്ന കഥ പറച്ചിലാ. ആ കഥ ഇതിനകത്ത് എഴുതാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിടിക്കാത്തത്. ബാക്കിയുള്ളവർ ഇല്ലോളം കാപ്പി വെച്ചു. അടി ശരി.
അപ്പൊ ഇത് പറന്നു.
അയ്യോ.
അമ്മ പോകുന്ന വിഷമത്തിലെ പൊന്നു മാറി മറിഞ്ഞും തിന്ന് നടക്കുക. ആ ഇതാ ജിപ്സെ എല്ലാം പാക്ക് ചെയ്ത് ഒരമ്മ പറ്റം മൂന്ന് മക്കളെ പോലെ മൂന്ന് പെട്ടി.
ഇത് ഇത്
അതാണ് മറ്റേ ഇത് ഏറ്റവും ചെറുതല്ലേ?
ഉം.
നല്ലതാണല്ലോ അല്ലേ? ഇത്ര ലഗേജ് കൊണ്ടാകാവോ നിനക്ക്?
ഏ അതാ ഇപ്പൊ ഞാൻ എയർപോർട്ടിൽ ചെല്ലുമ്പോ എന്നോട് പറയുവാ ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പേ.
ഞാൻ അന്നേരം നീ ഒറ്റ പുറത്താണ്, ഞാൻ പോകുന്നില്ലെന്ന്.
ഉം. ഇത് ഇരുപത്തിമൂന്ന് കിലോ, ഇത് ഇരുപത്തി ഒന്ന്,
ഇരുന്നില്ല.
ഇത് പത്ത് കിലോ.
ഇത് നൂറ്റമ്പത്.
ഹാൻഡ് ബാഗോ?
ഹാൻഡ് ബാഗ് ഇത് ഞാൻ അതാ റൂമിൽ വെച്ച് പൂട്ടിയത്.
അപ്പോൾ ഇതോ ഈ ചെറുതോ?
ഡോർ. ഇത് പൊന്നുന്റെ.
ആ ആ നിനക്ക് ഈ മൂന്നെണ്ണേ ഉള്ളൂ.
ഉം.
ആ മൂന്ന് ഹാൻഡ് ബാഗോ. ആ
ഓ
ഗൈസ്, ഈ മൂന്ന് പെട്ടിക്ക് ആറായിരം രൂപ. ഇതിവിടെ നേരത്തെ മൈസൂർ വരുന്നല്ലേ?
അയ്യോ, എന്റെ പെട്ടി കൊണ്ടുവച്ചിട്ട് നോക്കി.
ഏതാ ബാഗ്? ആ ഇതാ. എന്നാ ബൈബിളോ പുതിയ പഠിച്ചേ?
അല്ലല്ലല്ല, മുകളില് ആ അലമാരിയുടെ ഇങ്ങനത്തെ തട്ടിൽ വെച്ചിട്ടുണ്ട്.
കല്യാണ
ഞാൻ എടുത്തിട്ട് തരാം.
നീ അയ്യോ, ജില്ലുവിന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ കല്യാണ ആൽബം കണ്ടില്ല ജില്ലു.
എന്റെ ആൽബം കാണാൻ വേണ്ടി
അങ്ങനെ ഞാൻ ഓർത്ത് എന്റെ എന്റെ പാസ്പോർട്ടിന്റെ ഫോട്ടോ ഉണ്ടോ?
അത് ഞാൻ
അതല്ല, എനിക്ക് ഫോട്ടോ എൻ്റെ കുറേ നാളുകൾക്ക് ശേഷം ഫോട്ടോ എടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട അതേ ഉള്ളൂ.
കാണിച്ചേ. എനിക്ക് തൂക്കണം കുരുവിനെ പോലെ തോന്നുന്നു.
അതെ അതെ, നിനക്ക് അങ്ങനെ തോന്നി.
നമ്മുടെ ടിപ്സ് അല്ല ഷിൻറ്റു,
പോളി.
എനിക്ക് പക്ഷേ ഉണ്ടല്ലോ ഇങ്ങനെ ദൂരേന്ന് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ജൂട്ടീനെ പോലെ തോന്നുവാ നെറ്റിയൊക്കെ അല്ലേ?
ആ ആ ആ ഞാൻ വേറെ വേറൊരു ഫോട്ടോ
ഷേപ്പ് വ്യത്യാസമല്ലേ?
അത് വെക്കടി, എല്ലാ ഫോട്ടോയും കൂടെ വെക്കണേ.
ഓരോ പരിണാമം.
ഇത് ഇത്
കുഴപ്പമില്ല.
ജിലുവിന്റെ ഫോട്ടോ ഞാൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. അല്ല, വീഡിയോ.
എൻ്റെ വീട് നീ കാണണം ജിപ്സേ. വെസ്റ്റ് ഇൻഡീസിലുള്ളവർക്ക് കാണിച്ചു കൊടുക്കണേ. അതുകൂടി ഇങ്ങോട്ട് എടുക്കണേ. അത് തന്നെ എങ്ങോട്ട് വെച്ചടി.
എട്ടും മുട്ടും തീരാത്ത പ്രായത്തിലാണ് നിങ്ങൾ കെട്ടിയ. നോക്കി ശരിക്കും ഒരു പ്ലസ് ടുവിലല്ലേ പഠിക്കുന്ന പിള്ളേരുടെ എത്ര.
ആ, അപ്പൊ എനിക്ക് ഇരുപത്തിയാറ് വയസ്സ്.
നമ്മുടെ പഴയ passport number
H D F C bank H D ഇതിൻ്റെ അത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല ജിലു. നീ നീ എൻ്റെ ഇതിൽ നീ എനിക്ക് ആക്ടിവേറ്റ് ആക്കി തന്നെ എൻ്റെ ഫ്രണ്ട്.
അതിൻ്റെ പൈസ ഉണ്ടോ?
ഇത് നിറഞ്ഞിരുന്നില്ല, എല്ലാം ഞാൻ കാലിയാക്കുക.
അതിൻ്റെ പൈസ ഉണ്ടോടി?
എച്ച് ഡി എഫ് സിയിലോ ഇല്ലാന്ന് തോന്നുന്നു.
അല്ല ഞാൻ ആക്കി തന്നാലോ. എന്നാൽ പിന്നെ ആ എ ടി എം കാർഡ് ഞാൻ എടുത്തോളാം.
ആ
നമ്മൾ പുതിയതെടുക്കുമ്പോൾ പഴയതിന്റെ നമ്പർ ഇതിനകത്ത് കാണുമെന്ന് പറഞ്ഞു.
ആ ഉണ്ട്.
ആടി ഓടി
ഉം.
പറ. ജിപ്സേനോട് പറയുന്നില്ലേ ഇനി ജിപ്സി ആൻറ്റീനെ ഇവിടുന്ന് കാണണേ.
ഇച്ചു, ഞാൻ പൊ- പൊന്നു ഏ നിന്നെ കാണുന്നേ.
വരുമ്പോ കാണും.
എന്ന്
അവിടെ വെച്ച്
എപ്പോഴെങ്കിലും
ജിപ്സേൻ്റെ നാളെ ഇനി ഫ്ലൈറ്റിന് ഒറ്റ പോക്ക് പോവാ, ഇനി ഇപ്പോഴൊന്നും വരികയില്ല.
ഫോണിൽ കാണും.
ആ ഫോണിൽ വിളിക്കണേ, വീഡിയോ കോൾ. എന്നെ വീഡിയോ കോൾ വിളിക്കുവോ?
ആ
ഏ മറന്നു പോവോ?
കെട്ടിപ്പിടിച്ച് പോണു.
ആ
മറന്നു പോവോ? ഏ
നിന്നെയല്ല, ഞാനല്ല പോണേ.
ഇനി ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളുകളും നമ്മൾ കണ്ടു.
വരുന്നുണ്ട് ഇവിടെ. ഏ
അമ്മയുടെ കൂടെ വരാന്ന് പറഞ്ഞു.
പുറകെ വന്നേക്കാം.
ഈ ഇതിനകത്ത് പറഞ്ഞ പോലെ രാത്രിയിൽ യാത്രയില്ല.
ആ, അതെ.
എന്റെ ലേസ്
നാളെ വരുന്നില്ല നീ?
നാളെ വരില്ലടി.
അവിടെ വെച്ചോ.
എല്ലാവരും രാവിലെ എനിക്ക് വരണ്ടേ?
നാളെ എത്ര മണിക്ക് നിങ്ങൾ പോകാൻ?
പത്ത് മണിന്നാണ് പറഞ്ഞത്.
മേടമഞ്ഞും മൂടുയി കുന്നും പൊയ്കയും പാൽ നിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ then
എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത്.
ശരി, അതെ.
കുഞ്ഞിന് മാറുണ്ടോ?
ആ അതെ, ഇവിടെ വരെ ഉന്തി തള്ളി എന്നെ എന്നെ ഇവിടെ എത്തിച്ച് എന്നെ ഇവിടെ
മാറണ്ട മാറണ്ട കേട്ടോ.
അതെ അതെ അതെ
എത്തിച്ചതിന് ഫോട്ടോ ടിപ്സ്. ശരി, വരാനുണ്ട.
ആ,
ഞാൻ ഒട്ട് കുറേ രണ്ട് മാസം ഞാൻ അങ്ങോട്ട് വരില്ലേ.
ചവിട്ടി ഞാൻ.
നിനക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുള്ളൂ എനിക്കറിയാം ടിപ്സ്. ഞാൻ വരും.
ഞാനില്ലാണ്ട് പറ്റില്ല.
ഞാനില്ലാതെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്ന പോലെ എൻ്റെ മറ്റേ എന്നാ പറയണ്ടേ, ആരോ പറഞ്ഞ പോലെ പകുതി ഇല്ലാതെ പകുതി ഇല്ലെന്ന് പറഞ്ഞ പോലെ ഞാൻ വരും.
അതെ, വേതാളം പോലെ ശരിയാ.
പോട്ടോ. മിക്കവാറും അങ്ങനെയല്ല, രണ്ട് മാസം ജിപ്സിക്ക് റെസ്റ്റാ. അത് കഴിഞ്ഞ് അത് കഴിയുമ്പോഴത്തേക്കും
അതെ. ആ, എന്നാ പൊക്കോ.
പോട്ടോ.
മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമീ രാവിൻ മേനാവിൽ. ചാഞ്ചക്കം ചാഞ്ചക്കം കിലു പാൽ നിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമീ രാവിൻ മേനാവിൽ. ചാഞ്ചക്കം ചാഞ്ചക്കം കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവാവോ.